ഗസയിൽ ഇസ്രായേലിന്റെ ക്രൂരവും പൈശാചികവുമായിട്ടുള്ള നരനായാട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ICC അഥവാ International Criminal Court Israel Prime Minister Benjamin നെതന്യാഹുവിനെതിരെയും അതുപോലെ ഇസ്രായേലി ഡിഫൻസ് മിനിസ്റ്റർക്കെതിരെയും അറസ്റ്റ് വാറണ്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ICC അഥവാ international criminal court എന്ന് പറയുന്നത് ഒരു മിലിറ്ററിയോ പോലീസോ ഒരു സൈന്യമൊന്നും ഇല്ലാത്തൊരു സംഘടനയാണ്. അപ്പൊ ഇങ്ങനെയൊരു സംഘടന എങ്ങനെയാണ് ഇസ്രായേൽ പോലത്തെ അതിശക്തമായിട്ടുള്ള സൈനിക ശേഷിയുള്ള ഒരു രാജ്യത്തിന്റെ തലവനെ എങ്ങനെ അറസ്റ്റ് ചെയ്യും? ICC എന്ന് പറയുന്നത് 2002-ൽ മാത്രം സ്ഥാപിച്ചിട്ടുള്ള ഒരു സംഘടനയാണ്. UNന്റെ ഒരു ബോഡിയൊന്നുമല്ല. 124ഓളം രാജ്യങ്ങളാണ് ഈ ICCയിൽ ഒപ്പുവെച്ചിട്ടുള്ളത്. ലോകത്ത് 195 രാജ്യങ്ങൾ ലോകത്തുണ്ട്. ഇതിൽ തന്നെ അമേരിക്ക, റഷ്യ, ചൈന പോലത്തുള്ള പ്രമുഖ രാജ്യങ്ങളൊന്നും ഈ ICCയിൽ ഒപ്പുവെച്ചിട്ടില്ല. ICCയുടെ ആസ്ഥാനം വരുന്നത് നെതർലാൻഡ്സിലെ ഹേഗിലാണ്. ഈ രാഷ്ട്രത്തലവന്മാരെ അറസ്റ്റ് ചെയ്ത് കൊടുത്താൽ അവരെ ഡിറ്റൻഷൻ ചെയ്യാനുള്ള ജയിലുകളും സെന്ററുകളൊക്കെ ഈ ഹേഗിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 42ഓളം തവണ ഇങ്ങനെ ICC arrest warrant പ്രഖ്യാപിച്ചു. അതിൽ 21 പേരെ അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ICC ഒരു രാഷ്ട്രത്തലവനെതിരെ അല്ലെങ്കിൽ ഒരു വ്യക്തിക്കെതിരെയുള്ള കേസുകളാണ് ICC പരിഗണിക്കുന്നത്. രാജ്യങ്ങൾക്ക് അഥവാ സ്റ്റേറ്റുകൾക്കെതിരെയുള്ള കേസുകൾ ICJ International Court of Justice ആണ് ഇത് പരിഗണിക്കുന്നത്. ICJയും ICCയും വേറെ വേറെ തന്നെയാണ്. ICC എന്ന് പറയുന്നത് ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ടും ICJ എന്ന് പറയുന്നത് ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസുമാണ്. ICJ UNന്റെ ഒരു ബോഡിയാണ്. ICC എന്ന് പറയുന്നത് UNന്റെ ബോഡിയല്ല, ഒരു സ്വതന്ത്ര ബോഡിയാണ്. 124ഓളം രാജ്യങ്ങൾ ഈ ICCയിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. അപ്പോൾ ICC ഏതെങ്കിലും ഒരു രാജ്യത്തിലെ വ്യക്തികൾക്കെതിരെ ഒരു അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിപ്പിച്ചാൽ ഈ ഒപ്പുവെച്ചിട്ടുള്ള 124 രാജ്യങ്ങൾക്കും ഇദ്ദേഹം അവരുടെ രാജ്യത്തിന്റെ പരിധിയിൽ വരികയാണെങ്കിൽ അറസ്റ്റ് ചെയ്ത് ഈ ഇതിന്റെ ആസ്ഥാനമായിട്ടുള്ള നെതർലാൻഡ്സിലെ ഹേഗിലേക്ക് ഡിറ്റൻഷൻ സെന്ററിലേക്ക് കൈമാറുക എന്നുള്ളത് ഇവരുടെ ഉത്തരവാദിത്തമാണ്. ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രിയൊക്കെ ഒരുപാട് രാജ്യങ്ങളിൽ സഞ്ചരിക്കുന്ന ആളാണ്. യൂറോപ്പ് അങ്ങനെ ഒരുപാട് രാജ്യങ്ങളൊക്കെ സഞ്ചരിക്കുന്ന ആളാണ്. അപ്പോൾ യൂറോപ്പിലെ ഒട്ടുമിക്ക രാജ്യങ്ങളിലും ഈ ICCയിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ICCയിൽ ഒപ്പുവെച്ചിട്ടുള്ള രാജ്യങ്ങളുടെ പരിധിയിലേക്ക് നെതന്യാഹു വരികയാണെങ്കിൽ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ഇവരുടെ ഡിറ്റൻഷൻ സെന്ററിലെ, ഹേഗിലെ ഡിറ്റൻഷൻ സെന്ററിലേക്ക് മാറ്റാനുള്ള അധികാരം ഇവർക്കുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇൻ കേസ് ഈ അറസ്റ്റ് ചെയ്യേണ്ട ആൾ ഇവരുടെ പരിധിയിൽ വന്നതിന് ശേഷം ഇവരെ അറസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല. ഇവർക്കെതിരെ ഒരു പ്രമേയം പാസ്സാക്കും എന്നത് മാത്രമാണല്ലോ പ്രശ്നം. ഇവരിങ്ങനെ ചോദ്യം ചെയ്യപ്പെടും, എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല എന്നിങ്ങനെ ഈ ICCയിൽ ചോദ്യം ചെയ്യപ്പെടും എന്നല്ലാതെ ഇവർക്ക് കാര്യമായിട്ടുള്ള ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളൊന്നുമില്ല. വേറൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനെതിരെ ICC arrest warrant പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബ്രിക്സ് ഉച്ചകോടിയിൽ, സൗത്ത് ആഫ്രിക്കയിലായിരുന്നു ബ്രിക്സ് ഉച്ചകോടി, ഇതിൽ ഇദ്ദേഹം പങ്കെടുത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സൗത്ത് ആഫ്രിക്ക അറസ്റ്റ് ചെയ്ത് ഹെയ്ഗിലേക്ക് ICC detention സെന്ററിലേക്ക് ഇദ്ദേഹത്തെ മാറ്റും എന്നുള്ളൊരു ഭയം കൊണ്ട് തന്നെ ഈ വ്ളാദിമിർ പുടിന് സൗത്ത് ആഫ്രിക്കയിൽ വെച്ച് നടന്ന ബ്രിക്സ് ഉച്ചകോടിയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. ഇവർ ലോക നേതാക്കളാണ്, ഒരുപാട് രാജ്യങ്ങൾ സഞ്ചരിക്കേണ്ടി വരും. അപ്പോൾ ICC ഇങ്ങനെ ഒരു വാറണ്ടി ബെന്യാമിൻ നെതന്യാഹുവിനെതിരെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ 124 രാജ്യങ്ങളിലേക്ക് പിന്നെ ബെന്യാമിൻ നെതന്യാഹുവിന് പോവാൻ പറ്റില്ല. അഥവാ അവരുടെ അതിർത്തിയിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനുള്ള അധികാരം ഈ 124 ICCയിൽ ഒപ്പുവെച്ചിട്ടുള്ള 124 രാജ്യങ്ങൾക്ക് അധികാരമുണ്ട്. ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് വിചാരണ ചെയ്ത് അതുപോലെ ഹെയ്ഗിലെ ഡിറ്റൻഷൻ സെന്ററിലേക്ക് മാറ്റാനുള്ള അധികാരം ഈ 124 രാജ്യങ്ങൾക്കുമുണ്ട്. ഇനി അഥവാ അറസ്റ്റ് ചെയ്തില്ലെങ്കിലും ഈ രാജ്യങ്ങൾക്കൊന്നും വരാനുള്ള ICCയുടെ ഒരു ചീത്ത പറയുന്ന പോലെ ഒരു ICC ഈ രാജ്യങ്ങൾക്കെതിരെ അറസ്റ്റ് ചെയ്യാൻ അവസരമുണ്ടായിട്ടും അറസ്റ്റ് ചെയ്യാതെ രാജ്യത്തിനെതിരെ ഒരു പ്രമേയം പാസ്സാക്കും എന്നുള്ളത് കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നും സംഭവിക്കില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഈ ബെന്യാമിൻ നെതന്യാഹുവിനെതിരെ ICC arrest warrant ചെയ്തിട്ട് അറസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ബൈ.